നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
malappuram ത്ത് വീട്ടിൽ പ്രസവം നടത്തിയതിനെ തുടർന്ന് യുവതി മരിച്ച സംഭവം അതീവ ദുഃഖകരമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ r renuka. ആരോഗ്യ ദിനാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും സംയുക്തമായി ജില്ലാ കളക്ടറുടെ വസതിയിൽ നിന്നും സിവിൽ സ്റ്റേഷൻ വരെ സംഘടിപ്പിച്ച ആരോഗ്യ സന്ദേശ റാലിയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. മറ്റു പല ജില്ലകളിൽ നിന്നും malappuram ത്തെത്തി വീട്ടിൽ വെച്ച് അക്യുപഞ്ചർ ചികിത്സ നടത്തുന്നുണ്ടെന്നും അതിന് സൗകര്യമൊരുക്കി കൊടുക്കുന്ന കുറച്ചാളുകൾ ജില്ലയിലുണ്ടെന്നും dmo പറഞ്ഞു. ഒരു മതത്തിന്റെ മറവിൽ ചിലർ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളാണ് ഇത്. ശരിക്കും ഖുർആൻ പഠിച്ച ഒരാളും ഇതിനെ അംഗീകരിക്കില്ല. കുറച്ചാളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഓരോ ജീവനും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയാണെന്നും dmo പറഞ്ഞു.
കുഞ്ഞോമന ജനിക്കേണ്ടത് സുരക്ഷിതമായ കരങ്ങളിൽ, പ്രസവം ആശുപത്രികളിൽ നടക്കുക, ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണ് നമുക്ക് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. ഹോം ഡെലിവറി നടത്തുകയും ഒരു സ്ത്രീയുടെ ജീവൻ പൊലിയുകയും ചെയ്തു അഞ്ചാമത്തെ പ്രസവത്തിൽ. ആദ്യത്തെ രണ്ട് പ്രസവവും വീട്ടിൽ ഹോസ്പിറ്റലും, പിന്നീട് അവർ അക്യുപങ്ചർ പഠിച്ച്, അവർ ഭാര്യയും ഭർത്താവും സ്വയം അക്യുപങ്ചർ പഠിച്ച് അതിൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ പ്രസവം നടത്തുകയും ആ സ്ത്രീ മരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് ആദ്യത്തെ സംഭവമല്ല ജില്ലയിൽ. ഇപ്പോൾ പല ആളുകളും മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് ഇവിടെ പല വീടുകളിലും ഹോം ഡെലിവറി നടത്തുന്ന, കാരണം അതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന കുറച്ചാളുകൾ നമ്മുടെ ജില്ലയിലുണ്ട്. ഇത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾ വിചാരിക്കുന്നത് ജില്ലയിലെ പ്രശ്നമാണ്, ഇവിടുത്തെ പോപ്പുലേഷൻ, ഇവിടെ മെജോറിറ്റി ആയിട്ടുള്ള പോപ്പുലേഷൻ ഇങ്ങനെ ചിന്തിക്കുന്നു എന്നാണ്. അതല്ല സത്യം. ഇവിടെ വർക്ക് ചെയ്യുന്ന ഞങ്ങൾക്കൊക്കെ അറിയാം, ഇത് ഒരു മതത്തിന്റെ മറവിൽ അതിൽ ചാരി നിന്നുകൊണ്ട് ചിലർ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളാണ്. ഒരു മതത്തിലും ഇത് പറഞ്ഞിട്ടില്ല. ശരിക്കും ഖുർആൻ പഠിച്ച ഒരാളും ഇതിനെ അംഗീകരിക്കില്ല. അതിൽ ഒരിടത്തും പറയുന്നില്ല. വളരെ, കാരണം അതിലുള്ള ഖസി ഹദീസുകളൊന്നും എനിക്ക് പറയാൻ അറിയില്ല, പക്ഷേ അതിലെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയാണ്. തീർച്ചയായും അതിൽ പറയുന്നുണ്ട്, ഒരു നാട്ടിലെത്തുകയാണെങ്കിൽ അവിടുത്തെ സംസ്കാരത്തിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതും കാലങ്ങളായിട്ട് മാറ്റങ്ങൾ വരുന്നത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം മുന്നോട്ട് പോകാനെന്നുള്ളതും ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കുറച്ചാളുകൾ ചെയ്യുന്ന അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ഓരോ ജീവനും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതിൽ നമുക്ക് അവരിത്രയും വലിയൊരു പ്രചരണം നടത്തുമ്പോൾ നമുക്ക് ജില്ലയിൽ ഇതിനെ ഉൾക്കൊള്ളുന്ന നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്കും മറ്റ് എല്ലാ ഉദ്യോഗസ്ഥർക്കും പൊതുജനങ്ങൾക്കും ഒരു ഉത്തരവാദിത്വമുണ്ട് ഇതിനെ തടയുക എന്നുള്ളത്. അതിനുവേണ്ടി നമുക്ക് ഒത്തൊരുമിക്കാം. അതാണ് ഈ ഒരു ആ, ദിനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.